ഓ ഓ, ഓ, എന്തിനാ എൻ്റെ മോളെ നീ ഇങ്ങനെ കരയുന്നത്? ഏ, എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? എൻ്റെ പൊന്നെന്തേ? ഉം? ഉം. ഓ അയ്യോ, ഇങ്ങനെ കൊണ്ട് നടന്ന ഒരു കുഴപ്പവും ഇല്ല അവക്ക്. ഇങ്ങനെ കയ്യിലോട്ട് ഇങ്ങനെ വെക്കുവാന്നെങ്കിലും. ഓ, ഉമ്മാക്കിപ്പോൾ ഈ കുഞ്ഞിനെ കിട്ടിയപ്പോഴത്തേക്ക് ഉമ്മാക്കിപ്പോൾ എൻ്റെ കാര്യം ശ്രദ്ധിക്കാനൊന്നും വയ്യല്ലേ? ഏത് നേരവും അതിനെ എടുത്തിന്ന് പുന്നാരിക്കലാണല്ലോ. ആ കൊള്ളാം. പിന്നെ നിൻ്റെ കാര്യങ്ങൾ പിന്നെ ഞാൻ ആരാ നോക്കുന്നത്? ഞാൻ തന്നെയല്ലേ നോക്കുന്നത്. ഇപ്പം നിനക്ക് ചോറുമൊക്കെ തന്ന് വയറ് നിറച്ച് നിന്നെ അവിടെ ഇരുത്തിയിരിക്കുമല്ലേ? അപ്പോൾ കുഞ്ഞിനെ ഒന്ന് കുറച്ച് നേരം ഒന്ന് എടുത്തെന്നല്ലേ ഉള്ളൂ. നീ എന്താ ഇങ്ങനെ? കൊള്ളാം. നിൻ്റെ കാര്യങ്ങൾ പിന്നെ ആരാ നോക്കുന്നത്? ഇതും ഇപ്പം എൻ്റെ മോളല്ലേടി. അപ്പോൾ പിന്നെ ഇവിടെ ഞാൻ പിന്നെ നോക്കണ്ടേ? ഉം. ഹാ, ഉമ്മായും മകളും കൊച്ചുമകളും ഒക്കെ ഇട്ട് എന്തോന്നായത്? ഏ, ആ നീയാ, ബാ. ഓ, ഞാൻ 2 ദിവസം കൊണ്ട് ഇങ്ങനെ ആലോചിക്കുക, ഇങ്ങോട്ട് വരണമെന്നോ അതോ അല്ലെ ഈ പെണ്ണിന് ഇച്ചിരി സാധനമൊക്കെ മേടിച്ചിട്ട് വരണമെന്നോ. നടക്കുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ച് എന്തിനാ, പ്രസവ വീട്ടിലല്ലേ, എന്തും വേണ്ടി സാധനങ്ങൾ വന്ന് കുമിഞ്ഞു കൂടുന്നതാ. അതിൻ്റെ കൂടെ ഞാൻ കൊണ്ടുവരുന്ന സാധനം ചീത്തയാണ്ടെന്ന് വെച്ചിട്ട് ഞാൻ മേടിച്ചില്ല. ഇതൊക്കെ കഴിയട്ടെ, ഞാൻ മേടിച്ച് തരാം. ഓ, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലടി. അപ്പം ആര് കഴിക്കാനാ? ഞാനാണാ പെറ്റ് കിടക്കുന്നത്? പെറ്റ് കിടക്കുന്നവരല്ലേ കഴിക്കേണ്ടത്. അവളങ്ങ് ഒരു വക കഴിക്കത്തൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ തീറ്റിക്കണമെങ്കിൽ ഭയങ്കര പാട് തന്നെ. അവൾക്കൊന്നും വേണ്ട. അവൾക്ക് എന്തെങ്കിലും കഴിക്കുന്നവർക്കല്ലേ സാധനങ്ങൾ വേണ്ടത്. ഞാനത് ആർക്കെങ്കിലുമൊക്കെ പെറുക്കി കൊടുക്കുക. എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് തീറ്റിച്ചെടുക്കണ്ടേ, കഴിക്കണ്ടേ, പറഞ്ഞാൽ മനസ്സിലാകുന്നില്ലേ? അതുകൊണ്ട് പിന്നെ കൊണ്ടുവന്നിട്ടൊന്നും ഒരു കഥയുമില്ല. അതുകൊണ്ടൊന്നും വേണ്ട. ആദ്യം കഴിക്കുന്നവർക്കല്ലേ ഇതൊക്കെ വേണ്ടത്. ഉം, അതെ അതെ. എന്തേ, ഞാൻ ഈ കൊച്ചിനൊന്നും എടുത്തൊന്നുമില്ല, ഇങ്ങോട്ടൊന്ന് തന്നേ. ആ ആ ആ ആ ഓ ഓ ഓ ഓ, ഈ കൊച്ചൊന്നും പച്ച പിടിച്ചില്ലല്ലോ. ഇതെന്തോന്നാ ഇത്? ഈ കൊച്ചിന് പാലൊന്നും കൊടുക്കത്തില്ലേ? കൊള്ളാം. ഇത് കണ്ടോ, ചുമ്മാ ആന്നേ ഈ കൊച്ചു കിടന്ന് കരയുന്നത്. അല്ലേലും പിന്നെ ഇപ്പോഴത്തെ പെമ്പിള്ളേരുടെ കാര്യം പറയാതിരിക്കുന്നേ നല്ലത്. അവർക്കൊന്നും പാല് കൊടുക്കാൻ തന്നെ അവർക്ക് മടിയാ. എന്താന്നാ സൗന്ദര്യം പോകുന്നൊക്കെ പാ ചിലര് പറയുന്ന കേൾക്കാട്ടോ. അതുകൊണ്ടായിരിക്കും എൻ്റെ കൊച്ചെ വയറ് നിറച്ചാലും കഴിച്ചിട്ട് കൊച്ചിന് പാല് കൊടു, വയറൊക്കെ അത് ഒട്ടിക്കിടക്കുന്നു. എന്തോ ഒരു കരച്ചിലേ കൊച്ചു, അങ്ങ് വരെ കേൾക്കാം. വയറ് നിറച്ച് പാല് കൊടുത്ത് കൊച്ചിനെ കരുതി ഒരു കുഴപ്പവുമില്ല. രാത്രിയും പകലും എന്തൊരു കരച്ചിലേ കൊച്ച്. ഓ ഓ ഓ, ആരെങ്കിലുമൊക്കെ കാണാൻ വരുന്ന കൊച്ചെ നിന്നെ കുറ്റം പറയത്തുള്ളൂ. അതുകൊണ്ട് നിന്നെ കണ്ട ഒരു കുഴപ്പമൊന്നുമില്ല. അവള് നല്ലോണം പച്ച പിടിച്ചിട്ട്, ഈ കൊച്ചാണെങ്കിൽ പച്ച പിടിച്ചിട്ടില്ല. തള്ളയും കൊച്ചും കൂടെ ഒരേപോലെ പച്ച പിടിക്കണം, അതാ വേണ്ടത്. ഈ കൊച്ചിന് അത്ര അങ്ങോട്ട് നിറം വന്നില്ലല്ലോ. നിന്റെ ഒന്നും വന്നിട്ടില്ലേ കൊച്ചിന് കേട്ടോ. പാപ്പ കുടുംബക്കാരായിരിക്കും, ഉമ്മാടെ കുടുംബത്തൊട്ട് വന്നിട്ടില്ല കേട്ടോ കൊച്ച്. എന്തായാലും മോളെ വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ കൊച്ചിന് പാല് കൊടുക്കാൻ നോക്ക്. ഏത് നേരം ആ കൊച്ചിനിട്ട് അങ്ങ് കരപ്പിക്കലാണ്.
എനിക്ക് മടിയൊന്നുമില്ല കൊച്ചിന് പാലൊക്കെ കൊടുക്കാൻ. അതിന് വയറ് നിറച്ചും പാല് കൊടുക്കുന്നുണ്ട്. ആ അല്ല മോളെ, നീ ഇങ്ങനെ ഇരിക്കുവാന്നാ ഏത് സമയവും? നടു നിവർത്തി അങ്ങോട്ട് കിടക്കു കൊച്ചെ നീ. ആ ഉമ്മായോ? അല്ല, ഇത്ര നേരം കിടക്കുമായിരുന്നു, കുറച്ച് നേരം ഒന്ന് ഇരിക്കാന്ന് വെച്ചിരുന്ന. ഇരിക്കുമ്മാ. എന്തേടി മോളെ ഉമ്മ ഇവിടൊന്നും ഇല്ലല്ലോ, ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്ന പോലും ഇല്ല. ഓ എന്തോ ഒരു വെയിലങ്ങ് ചുട്ട് പഴുക്കുന്നു മനുഷ്യനങ്ങ്. ഓഫ്, ഒരു ഗ്ലാസ് വെള്ളം പോലും തരാൻ ആരും ഇല്ല ഇവിടെ. ആ ഉമ്മ ആണെങ്കിലേ സാധനം മേടിക്കാൻ പോയിരിക്കുന്നു കടയിലോട്ട്, ഇപ്പോൾ വരും. ആ അന്നമ്മ ഇവിടെ ഇരിക്ക്, ഞാൻ പോയി ഉമ്മായിക്ക് ഇച്ചിരി നാരങ്ങ വെള്ളം പിഴിഞ്ഞുകൊണ്ട് തരാം. ആ കൊള്ളാം, പെറ്റടക്കുന്ന വേണാന്ന് എനിക്ക് വെള്ളം എടുത്തോണ്ടെങ്കിൽ ഞാൻ ചുമ്മാ പറഞ്ഞതാ. ഞാൻ പോയി എടുത്ത് വെള്ളം കുടിച്ചിട്ട് വരാം. അല്ല മോളെ, നീ ഒന്നും കഴിക്കത്തില്ലയോടി? നീ അങ്ങ് വാടിപ്പോയല്ലോ കൊച്ചെ നീ. ചേട്ടാ, ഈ സമയത്ത് നല്ലതുപോലെ ഭക്ഷണം കഴിച്ച് നല്ലതുപോലെ റെസ്റ്റ് എടുക്കണം. എന്നാൽ ഇപ്പം കിട്ടുന്ന ഈ റെസ്റ്റും കാര്യങ്ങളും ആഹാരമൊക്കെ ഉള്ളത് എനിക്ക് ഫലം ചെയ്യത്തുള്ളൂ. ചുമ്മാതിങ്ങനെ ഇരിക്കുകയും ചെയ്യരുത്. ഒന്നാമത് സിസേറിയൻ ചെയ്തതാണ് നിന്നെ. അപ്പോൾ അതുകൊണ്ട് നീ നടു നിവർന്ന് വേണം കിടക്കാനായിട്ട്. ഇപ്പം കിട്ടുന്ന റെസ്റ്റേ ഉള്ളൂ, പിന്നെ അങ്ങോട്ട് ഒന്ന് കിടക്കാൻ പോലും പറ്റത്തില്ല. നല്ലതുപോലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം കുഞ്ഞിന് പാല് കൊടുക്കാനായിട്ട്. അവൾക്ക് നീ കഴിക്കുന്ന അത് പോഷകം പോലെ ഇരിക്കും കുഞ്ഞിന് പാല് കിട്ടുന്നത്. ആ അതൊക്കെ ആരോട് പറയാനാണ് എൻ്റെ പൊന്നെ. അവിടുത്തൊക്കെ എന്തെങ്കിലും കഴിക്കാൻ പറയുമ്പോൾ അവൾക്ക് ഇതുപോലത്തെ പ്രയാസം വേറൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇപ്പം അവൾക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ അവൾക്കൊന്ന് മുറ്റത്തിറങ്ങി നടക്കണം, പോയി തിണ്ണയിലൊക്കെ പോയി ഇരിക്കണം, എവിടെയെങ്കിലുമൊക്കെ പോകണം, ഇതൊക്കെയാണ് അവൾ പറച്ചിൽ. അവൾ ഈ മുറിക്കകത്ത് ഇരുന്ന് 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 അവൾക്ക് ബുദ്ധിമുട്ടായെന്നും പറഞ്ഞിരിക്കുക. അല്ല, എപ്പോൾ വന്നായിരുന്നു? ഞാനാണെങ്കിലേ കുറച്ച് സാധനം മേടിക്കാൻ വേണ്ടി പോയായിരുന്നു, പിന്നെ നടക്കത്തില്ല. രാവിലെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ, അപ്പോൾ അവരൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ കടയിലോട്ടൊന്ന് പോയതായിരുന്നു. എന്നാൽ ഇവിടെ ഇരിക്ക്, ഞാൻ എന്തെങ്കിലും കുടിക്കാൻ എടുത്തോണ്ട് വരാം. ഓ വേണ്ട, ഞാനേ വന്നപ്പോൾ തന്നെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഞാൻ കുടിച്ച്, ഇപ്പോൾ ഒന്നും വേണ്ട എനിക്ക്. നിങ്ങളിവിടെ വന്ന് ഇരിക്കുകയല്ലേ. ഒരു പ്രസവ വീട്ടിലൊക്കെ ജോലിയും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ലോണം അറിയാം. നിങ്ങൾ കുറച്ച് നേരം നിങ്ങൾ റെസ്റ്റ് എടുക്കുക. ഈ ചുട്ടു പഴുക്കുന്ന വെയിലത്ത് നിങ്ങളെന്തിനാ ഈ കടയിലൊക്കെ പോകുന്നത്? വെയിൽ താന്നിട്ടൊക്കെ അങ്ങ് പോയാൽ പോരായിരുന്നോ? ഇവിടെ വന്ന് ഇരിക്കും നിങ്ങൾ. അല്ലമ്മ, അപ്പച്ചിയെ കണ്ടില്ലല്ലോ. മറ്റേത് എല്ലാ ദിവസവും രാവിലെ വന്ന് എൻ്റെ വിശേഷം തിരക്കുന്ന ആളാ. ഹോസ്പിറ്റലും വന്നില്ല, ഇത്ര ദിവസമായിട്ട് കണ്ടുമില്ല. അവിടെ ഒന്നും ഇല്ലേ അപ്പച്ചി? ഓ അപ്പച്ചിക്കാരിയൊക്കെ അവിടെ ഉണ്ട്, ഞാൻ വിളിച്ചതാ. അപ്പോൾ അവർ പിന്നെ വന്നോളാമെന്ന്, അവിടെ മക്കളുമായിട്ട് വരാമെന്ന്. ആ എന്നോട്ട് വന്നാലേ കഥകളൊന്നും നടക്കത്തില്ലല്ലോ. അവർ മക്കളുമായിട്ട് വരുമ്പോഴത്തേക്ക് വേണമല്ലോ കുറ്റവും കുറവൊക്കെ ഒന്ന് പറയാൻ. പെൺകുഞ്ഞാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പൊന്നേ ഒന്നുമില്ല ഇനി പറയാനായിട്ട്. നമ്മുടെ കയ്യിലിരിക്കുന്ന പെണ്ണായാലും ആണായാലും ആരോഗ്യത്തോടെ തന്നാൽ മതി എന്നാണ് നമ്മളൊക്കെ പടച്ചവനോട് ദുആ ചെയ്യുന്നതും. അവർക്കതിനും കുറ്റമായിരുന്നു.
ഓ, അങ്ങനൊന്നും പറയല്ലേ അമ്മ. അപ്പച്ചി ഒരു പാവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയാത്ത അപ്പച്ചിയൊന്നും അല്ലല്ലോ. അവരെനിക്ക് എത്ര നാൾ കൊണ്ട് എനിക്കറിയാവുന്നതാ. നീ അവരെക്കുറിച്ച് അവർ നീ കാണുന്ന പോലൊന്നും അല്ല. നിൻ്റെ അടുത്ത് ഇപ്പോൾ സ്നേഹത്തോടൊന്നും സുഖാന്വേഷണമൊക്കെ അവരങ്ങോട്ട് മാറിയിരുന്ന് കുറ്റപ്പെടുത്തല. ഇങ്ങോട്ട് വന്നിട്ട് അയ്യോ കൊച്ചിന് നിറം പോരാ, അല്ലെ കൊച്ചെന്താ ക്ഷീണിച്ചിരിക്കുന്നത്, നീ എന്തുവാ കഴിക്കുന്നത്, ഇതൊക്കെ ഇരുന്ന് ചോദിക്കും. ഒന്നും പറയണ്ട. കൊച്ചിന് രാത്രി കരച്ചിലുണ്ടോ, കൊച്ച് ചിരിക്കുന്നുണ്ടോ, ഒന്നും പറയണ്ട. ഒരു നോർമലുള്ളതായിട്ടൊരു പിന്നെ ഉത്തരം അങ്ങോട്ട് പറഞ്ഞേച്ചാൽ മതി. കാരണം ഇവരതൊക്കെ പറയുന്ന കുറ്റമായിട്ടേ കാണത്തുള്ളൂന്നേ. അതുകൊണ്ടാണ് ആഹാരം കഴിക്കാത്ത അല്ലെങ്കിൽ ഒന്നും പറയാതിരിക്കുന്നേ അവരുടെ കാര്യം. എൻ്റെ കൂടെ ഇത് വന്ന് ഇതൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അവർ മക്കളുമായിട്ട് വരുമ്പോഴത്തേക്ക് കുറ്റവും കുറവൊക്കെ ഇരുന്ന് പറയാനായിട്ടാണ് മക്കളുമായിട്ട് വരാമെന്ന് പറയുന്നത്. അതുകൊണ്ട് നീ വരുമ്പം ചാടി എണീറ്റിരുന്ന് വർത്താനമൊന്നും പറയെടുക്കുകയും ചെയ്യരുത്. അത് മതി കണ്ണ് കിട്ടാനായിട്ട്. അതുകൊണ്ട് നീ നീണ്ടു നിവർന്ന് അങ്ങ് കിടന്നങ്ങ് സംസാരിച്ചാൽ മതി. ആര് വന്നാലും അങ്ങ് ഈ അങ്ങ് എണീറ്റിരിക്കുകയും വേണ്ട. വേണേൽ പറയും സിസേറിയൻ ചെയ്ത പെണ്ണ് കൊണ്ട് ഓടിച്ചാടി നടക്കുന്നൊക്കെ പറയും. പിന്നെ കഴിഞ്ഞു. അതുകൊണ്ട് കണ്ടു അറിഞ്ഞൊക്കെ അങ്ങ് സംസാരിച്ചങ്ങ് ഇരുന്നേച്ചാൽ മതി. പറഞ്ഞു കേട്ടല്ലോ. ആ പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ വന്നതാ. അവൻ അവിടെ നിന്ന് പറയുന്ന കേട്ട് നിന്നെ 3 മാസം കഴിയുമ്പോഴത്തേക്ക് ഇങ്ങ് കൊണ്ടുവരണമെന്ന്. ദേ പെണ്ണേ, ഞാനൊരു കാര്യം പറയുക, സിസേറിയൻ ചെയ്തതാണ്. എനിക്കിപ്പം നിൻ്റെ ഉമ്മ നോക്കുന്ന പോലൊന്നും എനിക്കവിടെ കൊണ്ട് നോക്കാൻ പറ്റത്തൊന്നുമില്ല. അറിയാമല്ലോ, കുറച്ച് ഗുളിക അങ്ങോട്ട് വാരി തിന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കണ്ണും ദൂരത്ത് പോലുമില്ല. പിന്നെ ക്ഷീണവും തളർച്ചയും ഒക്കെ. അതുകൊണ്ട് നീ അവിടെ വന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഈ പൊടിക്കൊച്ചിനെ ഇട്ടുകൊണ്ട് അവൾ കിടന്ന് ജോലി ചെയ്യും, എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കത്തുമില്ല. അവൾ വന്നതിന് ശേഷമാണ് ഞാൻ എവിടെയെങ്കിലും ഒന്ന് മാറിയിരിക്കാൻ തുടങ്ങിയത് തന്നെ. ഇപ്പം ഇവൾ വന്നപ്പോൾ വീണ്ടും എനിക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ നീ വന്ന് വേണ്ടാത്ത ശീലങ്ങളെല്ലാം പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട് നിൻ്റെ കെട്ടിയോനെ, നിൻ്റെ അമ്മായിപ്പനെ. ഇപ്പം ഞാനൊരു കറി വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു കറിയേ ഉള്ളൂന്ന്. ആ ഒരു കറി ചോറുണ്ടാക്കുന്ന പാട് എനിക്ക് തന്നെ അറിയാം. ഇപ്പം ഇവള് വന്നിട്ട് രണ്ടു കൂട്ടം കറിയും തോരനും എന്തൊക്കെയാണ് അവൾ വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് ഇപ്പം അവർക്കൊക്കെ ഒരു കറി പറ്റത്തില്ല. ഇപ്പം നീ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കൊച്ചിനെ ഇട്ടുകൊണ്ട് നീ ഈ അടുക്കള കയറാനല്ലേ. അതുകൊണ്ട് ഇപ്പോൾ നീ വരണ്ട. നല്ലതുപോലെ ഇറക്കൊക്കെ നല്ലോണം റെസ്റ്റൊക്കെ ചെയ്ത് ഒരു 4-5 മാസം ഒരു 6 മാസം കഴിഞ്ഞിട്ടൊക്കെ വന്നാൽ മതി. അവൻ വിളിക്കുമ്പോഴേ അങ്ങ് പറഞ്ഞേച്ചാൽ മതി. ചിലപ്പോൾ ഇന്ന് വരും അവന്. ഞാനും അത് പറഞ്ഞ് പറ്റത്തില്ല എന്നൊക്കെ. അതുകൊണ്ട് അവിടെ വന്ന് ചെയ്ത് അവൾക്ക് ജോലി ചെയ്യാനും പിടിക്കാനും കൊണ്ട് ഇപ്പം കിട്ടുന്ന റെസ്റ്റേ ഉള്ളൂ മോളെ. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. നീ ഒരു 6 മാസമൊക്കെ ആയിട്ട് കുഞ്ഞൊരു വിധമാകും. വരുമ്പോഴത്തേക്ക് നീ അങ്ങോട്ട് വന്നാൽ മതി. നിൻ്റെ ഉമ്മ നോക്കുന്ന പോലൊന്നും എനിക്ക് പറ്റത്തില്ല പൊന്നുമോളെ. കാണുന്ന പറഞ്ഞാൽ നിനക്കറിയാമല്ലോ എൻ്റെ വയ്യാഴികളൊക്കെ. നീ ഈ പൊടിക്കൊച്ചിനെ ഇട്ടുകൊണ്ട് എനിക്കത് കാണാനും വയ്യ. അതുകൊണ്ട് തന്നെയാണ് നേരിട്ട് പറയാനും കൂടെ ഞാൻ വന്നത്. അവൻ പിന്നെ പറയുമ്പോൾ ഉണ്ടല്ലോ പിന്നത്തെ കാര്യം നമുക്ക് ആലോചിക്കാം. അതല്ലേ ശരി. ഇപ്പോഴേ അങ്ങോട്ട് വന്നത് സിസേറിയൻ ചെയ്ത പെണ്ണ, നല്ലോണം റെസ്റ്റും കാര്യങ്ങളും മുറിവൊക്കെ നല്ലതൊക്കെ ഉണങ്ങട്ടെ. അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവള് വെറുതെ ഇരിക്കുമെന്നാ, ഇവളും അങ്ങോട്ട് തുടങ്ങും ജോലിയും ചെയ്യാനുമൊക്കെ. അതുകൊണ്ടേ പതുക്കെ വന്നാൽ മതി. ആ ഞാൻ പറയാം, എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, മോളങ്ങോട്ട് നീണ്ടു നിവർന്ന് അങ്ങോട്ടൊന്ന് കിടക്ക്. ഞാനും ഉമ്മായും കൂടെ അപ്പുറത്തിരിക്കാം. ഞാൻ വന്നപ്പോൾ പോലെ എന്റെ ചെറുമോൾ ഉറക്കവാ. ഇനി അവളെ ഒന്ന് എടുത്ത് ഞാൻ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേ പോകത്തുള്ളൂ. ഉറങ്ങട്ടെ, തള്ളയും മോളും കൂടെ കിടന്ന് ഉറങ്ങാം. ഞാനും ഉമ്മായും കൂടെ അപ്പുറത്തിരിക്കാം. ബാ.